നമ്മൾ യാത്ര പോകുന്ന സമയത്ത് റോഡുകളിൽ ട്രാഫിക് ബ്ലോക്കൊക്കെ അനുഭവപ്പെടാറുണ്ട്. പറഞ്ഞു തീർന്നില്ല, അതിന് മുന്നേ ബ്ലോക്കായെന്നാണ് തോന്നണം. ഈ ബ്ലോക്കിനിടയിൽ കുറച്ച് ആൾക്കാർ, നല്ല തിരക്കുള്ള ആൾക്കാരുണ്ടാവും, ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് അവരെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. നിൽക്കാൻ തീരെ സമയമില്ല. അതാ കണ്ടോ, ഒരു ബൈക്കുകാരൻ കണ്ടോ, ഓ ജസ്റ്റ് മിസ്, അയാളെ കയറിപ്പോയി. അതാ എൻ്റെ ലെഫ്റ്റിലൂടെ ഒരു ബൈക്കുകാരൻ കയറി. അങ്ങനെ നിരവധി ആളുകൾ ട്രാഫിക് ബ്ലോക്കിൽ നിൽക്കാൻ പറ്റാത്ത കുറച്ച് ആൾക്കാരുണ്ട്. എന്താണ് ഇവർക്ക് ഒരു 2 മിനിറ്റ് വരിയിൽ നിന്നാൽ, മറ്റുള്ള രാജ്യങ്ങളിൽ പോയാൽ വളരെ നല്ല രീതിയിൽ അവർ ട്രാഫിക് ബ്ലോക്കിലായാലും ക്യൂ പാലിക്കേണ്ടടുത്ത് പാലിച്ച് തന്നെ അവർ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് മാത്രമാണ് ഇങ്ങനെ ഇടതുവശത്തൊരു ഗ്യാപ്പ് കിട്ടിയാൽ അതിൽ കുത്തിത്തിരുകി കയറ്റി പോവുക. അങ്ങനത്തെ ഒരു ഉണ്ടോ, ഒരാൾ കയറി പോകുന്നുണ്ടോ, ലെഫ്റ്റിലൂടെ മാത്രം കയറി പോകുന്നു.